നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം.
നമസ്കാരം ചേട്ടൻ.
ശരത്തെ,
പിന്നെ ചേട്ടൻ എങ്ങനെയാണ് socialmedia അക്കൗണ്ടൊക്കെ ആക്റ്റീവ് ആണോ?
socialmedia അക്കൗണ്ട് അത്യാവശ്യമുണ്ട്. facebook അത്യാവശ്യം ആക്റ്റീവാണ്.
ഉണ്ട്.
instagram അങ്ങനെ ഉപയോഗിക്കാറില്ല. അക്കൗണ്ടുണ്ട്, അത്ര കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല.
അതെ
പിന്നെ യൂട്യൂബും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഒഫീഷ്യലായിട്ടും കൂടെ വേണമല്ലോ.
അതെ അതെ,
അപ്പം അതിലൊക്കെ സജീവമാണോ എന്ന് ചോദിച്ചാൽ facebook ഇൽ അല്പം സജീവമാണ്. അത്യാവശ്യം പോസ്റ്റൊക്കെ ഇടാറുണ്ട്, അത്യാവശ്യം കമൻ്റൊക്കെ പറയാറുമുണ്ട്.
പറയാറുണ്ട്. അതിനകത്ത് നമ്മൾ പറയാറുള്ളത് പൊതുവേ ഇപ്പം നമ്മൾ ന്യൂസ് ചാനലൊന്നും കാണണ്ട.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കൊന്ന് യുവാക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇപ്പൊ അക്കൗണ്ടുണ്ട്.
ഉം. ഉം.
കാരണം ഇപ്പോ വയസ്സായവർക്കും ഏറ്റവും നേരത്തെ പറയുമ്പോൾ നമ്മൾ പറയും അച്ഛൻ അപ്പൂപ്പന്മാർക്കൊന്നും ഈ facebook വരെ പരമാവധി ഉള്ളൂ. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇപ്പൊ instagram ഉണ്ട്, അതിനകത്ത് തന്നെ റീലുകളുണ്ട്. റീലും ഷോർട്സും ഒക്കെ തന്നെ 30 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റിനകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും പരമാവധി അറിയിക്കേണ്ട കണ്ടന്റുകൾ കുറേ ഉണ്ട് ഇപ്പം.
ഉം. ഉം. ഉം.
ആ രീതി കൊണ്ട് തന്നെ എല്ലാവരും ആകർഷകരാക്കാൻ പറ്റും. കാരണം മൊബൈൽ പിടിച്ചു നിർത്താൻ പറ്റിയ ശേഷിയുണ്ട് ആ സാധനങ്ങൾക്കെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പരമാവധി എല്ലാവർക്കും ഈ രീതിയിലുള്ള അക്കൗണ്ടുകളുണ്ട്.
അതെ അതെ. ഉം.
അപ്പം നമുക്ക് രസമൊക്കെയാണ്. പക്ഷെ ആ ഒരു അഡിക്ഷൻ കടന്നു അതിന്റെ അപ്പുറം പോയി ഒരു പരിധി കഴിഞ്ഞാൽ അതിന് കുറെ അപകടങ്ങളും പതിയിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടുമുണ്ട്. അത് ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണം, അത് കാണുന്നവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അതെ അതെ, ഒരാളുടെ ജീവനെ പോലും എടുക്കാൻ ശേഷിയുള്ള
എടുക്കാൻ ശേഷിയുള്ള ഒരു സങ്കേതമായിട്ട് socialmedia അക്കൗണ്ടുകളും instagram റീലുകളുമൊക്കെ മാറിയ വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു +2 വിദ്യാർത്ഥിനി, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടി ഈ instagram ഇലൊക്കെ തന്നെ ധാരാളം റീലുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്ത് ഒരുപാട് ജനകീയമായ പോസ്റ്റുകളൊക്കെ ഇടുന്ന കുട്ടിയാണ്.
ഇടുന്നതാണ്.
ഏത് സാധാരണഗതിയിൽ ആ കുളിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം പാചകം ചെയ്യുന്നതും എന്തിന് അച്ഛനമ്മമാരെ സംസാരിച്ചിരിക്കുന്നതും സ്കൂളിൽ പോകുന്നതൊക്കെ റീലുകളായി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. അപ്പം ചിലത് കൂടുതൽ ആകർഷകമായിരിക്കും. ചിലരുടെ രൂപ സൗന്ദര്യത്തിലും അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ കൂടുതൽ ആളുകൾ ആകൃഷ്ടരായിട്ട് വരാറുണ്ട്. അവർക്കൊക്കെ ഒരുപാട് റീച്ചും കിട്ടാറുണ്ട്, ഒരുപാട് വ്യൂസും കിട്ടാറുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു പ്രഗത്ഭയായ പ്രശസ്തയായ ഒരു പെൺകുട്ടിക്കാണ് ജീവൻ നഷ്ടമായത്. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി ഷോളിൽ കെട്ടിത്തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെയോടുകൂടി ആ കുട്ടിക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. വളരെ ദുഃഖകരമായ അവസ്ഥ. അതായത് socialmedia കാരണം ഒരു പെൺകുട്ടിയുടെ, വളർന്നു വരുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം.
അതെ, ഇവിടെ പലവിധ ചർച്ചകളും നമുക്ക് അറിയാം. ഈ ഒരു മരണമോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചകളൊക്കെ വരാറുണ്ട്. ഇപ്പൊ ഇതിനകത്ത് തന്നെ സൈബർ അറ്റാക്കിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, വേറെ പല രീതിയിലുള്ള ആരോപണങ്ങൾ. നമുക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് വിലയിരുത്തൽ ഇപ്പോൾ നമുക്ക് പറയാറായിട്ടില്ല. എന്താണെന്ന് ചിലപ്പോൾ ഇനി ഒരു അന്വേഷണ സംഘത്തിന്റെ ഒരു അന്തിമ റിപ്പോർട്ടൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് കൂടുതലും മനസ്സിലാക്കാൻ പറ്റുക പറ്റുള്ളൂ.
അതെ അതെ അതെ. എന്താണ് സംഭവിച്ചതെന്ന് അന്നേരം അറിയാൻ പറ്റുകയുള്ളൂ.
അപ്പൊ അതുവരെ നമുക്ക് ഈ ഒരു കാര്യം, പക്ഷെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ഈ ഒരു നമ്മൾ ഈ socialmedia നമ്മൾ എത്രത്തോളം നമ്മളെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു, എത്രത്തോളം അത് മാരക വേർഷനായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്.
സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്
അപ്പം എൻ്റെ വൈഫുണ്ട്.
സത്യം.
അപ്പം എൻ്റെ വൈഫ് പറയുന്നൊരു പ്രധാന കാര്യം, നമ്മുടെ കുട്ടിയെ പരമാവധി, അപ്പം കുട്ടിക്ക് ഇപ്പോൾ 1 വയസ്സാകാൻ പോവുകയാണ്. അപ്പം ഇപ്പോഴേ ഞാൻ മനസ്സിലാക്കി പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിപ്പോ എത്രത്തോളം വീട്ടുകാർക്ക് അറിയാമെന്നറിയില്ല.
ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും മൊബൈൽ ഇല്ലാതെ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു മുന്നറിയിപ്പ് നേരെ ചേട്ടന്റെ കുട്ടി ഇങ്ങനെ വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരു അഡിക്ഷൻ ആയിട്ട് മാറിയിട്ടുണ്ട്, ഇതില്ലാതെ പറ്റില്ലാത്തൊരവസ്ഥ. കാരണം ഇത് വല്ലാത്ത ഇപ്പം വിഷ്വൽ ഓട്ടിസം പോലുള്ള കുറെ പ്രശ്നങ്ങൾ ഇപ്പം ഇവരെ കുറിച്ച് പറയുന്നുണ്ട്, പഠനങ്ങൾ പറയുന്നുണ്ട്.
അതെ അതെ,
ഇപ്പൊ നമ്മൾ കാണുന്ന കോക്കോ മെലൻ ആയാലും മഞ്ചാടി ആയാലും അതുപോലത്തെ കുറെ കാർട്ടൂണൊക്കെ ഉണ്ട്. കുട്ടികളെ അത് ആകർഷിക്കാൻ വേണ്ടിയുള്ള പല സാധനങ്ങളും. അപ്പൊ അതിന് പോലും ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇപ്പം വിശദമായിട്ട് പരിശോധിച്ച് നോക്കണം. അതൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ വിഷ്വൽ ഓട്ടിസം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് ഈ ഒരു രീതിയിൽ നമ്മൾ ഇപ്പൊ ഇവർ ചർച്ചയ്ക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഇപ്പൊ നമ്മൾ പറയുന്നത് ഒരു കുട്ടിയെ തന്നെ നമ്മൾ ആ ഒരു നമ്മൾ എന്തോ ആ ഒരു സാഹചര്യത്തിൽ കൂടെ വളർത്തിക്കൊണ്ട് വരികയാണ്, അവരെ കൂടെ പഠിപ്പിക്കുകയാണ്.
ശരിയാണ്.
അപ്പൊ നമ്മള് സ്ക്രീൻ ടൈം,
അതെ, ഈ സ്ക്രീൻ അവേഴ്സ് അല്ലെങ്കിൽ ഈ സ്ക്രീൻ അവേഴ്സ് ഏറ്റവും കുറയ്ക്കണം എന്നാണ് ഈ ആധുനിക മനഃശാസ്ത്രം പറയുന്നത്. പക്ഷേ നമ്മളുടെ ഇപ്പം ശരത്ത് പറഞ്ഞതുപോലെ കൊച്ചുകുട്ടിയടക്കം ഇതിൻ്റെ പാട്ട് കേട്ടാലോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീനിൽ എന്തെങ്കിലും കണ്ടാലോ മാത്രം ഭക്ഷണം കഴിക്കുന്ന, സന്തോഷവതിയാകുന്ന അല്ലെങ്കിൽ സന്തോഷവാനാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ഇപ്പോൾ ഈ ചെറുപ്രായത്തിൽ പാട്ടുകൾ കേൾക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കുട്ടികൾ കടക്കും.
അതെ, ഇതില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥ.
ഇതില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥ വരും. ഒരു അഡിക്ഷൻ പോലെ ഒരു ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ആ പിഞ്ചു മനസ്സ് എത്തുന്നു എന്നതിൻ്റെ ഒരു അപകടം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്.
അതെ, ആ രീതിയിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയും നമ്മൾ ഈ കൊച്ചിലെ മുതൽ നമ്മൾ ശീലിപ്പിക്കുന്ന കാര്യം അത് വലിയ രീതിയിൽ ഇപ്പൊ നമ്മൾ പറയാം കൊച്ചു കുട്ടിയിൽ നിന്ന് തുടങ്ങി ഇപ്പൊ ഞാൻ നേരത്തെ പറയില്ല അപ്പാപ്പന്മാരിലും അമ്മാമ്മമാരിലും വരെ ഈ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. മൊത്തത്തിൽ നേരത്തെ യുവാക്കളിലായിരുന്നു പറയുന്നത് ന്യൂ ജെൻ പിള്ളേരെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല. മൊത്തത്തിൽ ഇപ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും ഫോണ് കണ്ടുകൊണ്ടിരിക്കുന്ന റീല് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ വളരെ കൂടുതലാണ്. എൻ്റെ കൂട്ടുകാർക്കിടയിലായാലും ശരി ഒരുപാട് പേരാണുള്ളത് അങ്ങനത്തെ. ഇപ്പോഴും ഫോണില്ലാതെ പറ്റില്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട് അവർക്ക്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത്രത്തോളം നമ്മളെ പിടിച്ച് നിർത്തി നമ്മളെ ജീവിതം നിയന്ത്രിക്കുന്നത് ഒരു സ്മാർട്ട് ഫോണാണ്.
പിടിച്ചു നിർത്തുകയാണ് നമ്മുടെ ജീവൻ.
ആ ഒരു 6 ഇഞ്ച് ഫോണായിരിക്കും ചിലപ്പം നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് പോലും.
അതെ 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 അതെ.
അതിൽ നിന്ന് ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഒരു കൊല്ലം, ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ആ ഫോണിൽ നോക്കാതെ ഒരാളെങ്കിലും പുറത്ത് നോക്കിയുള്ള ഒരു ട്രെയിൻ യാത്ര ആസ്വദിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടില്ല.
പത്രം വായിക്കുന്നത് കണ്ടിട്ടില്ല.
പത്രം വായിക്കുന്നത്, അതെ, പത്രം ഇല്ല, പത്രം ഇല്ല ഇപ്പൊ,
thiruvananthapuram Thampanoor റെയിൽവേ സ്റ്റേഷനകത്ത് ഒരു പത്ര സ്റ്റാളില്ല.
ഇല്ല ഇപ്പൊ.
കാരണം പത്ര സ്റ്റാളുകാരൻ ചുമ്മാ ഇരിക്കുകയായിരിക്കും, ആരും വാങ്ങുന്നില്ല.
അതെ അതെ
ആ അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ആരും പത്രം വായിക്കുന്നില്ല, പുസ്തകങ്ങൾ വായിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, ഒന്നുമില്ല. ഒന്നുകിൽ പാട്ട് കേൾക്കുകയായിരിക്കും. പാട്ട് കേൾക്കുന്ന പോട്ടെ, നമുക്കത് മാറ്റിവെക്കാം. ഇത് നോക്കാത്ത ഒരു വ്യക്തി പോലും, അത് പ്രായഭേദമന്യേ ഇത് നോക്കിയിരിക്കാത്ത ഒരു വ്യക്തിയെ പോലും നമ്മൾ ട്രെയിനിലോ ബസ്സിലോ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നേരിട്ടുള്ള അനുഭവം തന്നെയാണ് പലപ്പോഴും.
അതെ. ഈ Loose Talk കാണുമ്പോൾ തന്നെ എല്ലാവരും ചിലപ്പോൾ ഈ ഒരു വാർത്ത കാണുന്നതും ഫോണിൽ നിന്നായിരിക്കും. അപ്പൊ തന്നെ ചുറ്റുപാട് നോക്കിയാൽ മതി, ചുറ്റുപാട് നോക്കുമ്പോൾ ഈ ട്രെയിനിൽ നമ്മൾ കേട്ടിട്ടുള്ള കാര്യം Loose Talk ഏറ്റവും കൂടുതൽ കാണികളുള്ളത് വൈകുന്നേരം ട്രെയിൻ യാത്ര, ഓഫീസ് വിട്ട് ട്രെയിനിൽ പോകുന്നവരാണ് കൂടുതൽ കാണുന്നത്. പക്ഷെ അവരൊന്ന് ചുറ്റുപാടൊന്നും ഇപ്പൊ നോക്കിയാലും കാണും, ഫോണല്ലാതെ ഒരാൾ പോലും പുറത്ത് നോക്കി കാണാൻ പറ്റില്ല.
അതെ
അതാണ് അത്തരത്തിൽ നമ്മളെ വല്ലാതെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്.
അതെ, അതിൻ്റെ ഒരു മറ്റൊരു വശം, അതിൻ്റെ മറ്റൊരു അപകട വശമാണ് ഈ കഴിഞ്ഞ ദിവസം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞ ആ ഒരു ദുഃഖ വാർത്ത എന്ന് പറയുന്നത്.
ഉണ്ടായിരിക്കും.
അതായത് നമുക്ക് ഒരാളോട് സംസാരിക്കുന്നതിന്, പെരുമാറുന്നതിന് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ഒരു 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 ലിമിറ്റ് വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സഭ്യത അതിനകത്ത് വേണം എന്നുള്ളതാണ്. ഈ പെൺകുട്ടിക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രണയ നൈരാശ്യമോ എന്തോ കാര്യമുണ്ടായി എന്ന് പറയപ്പെടുന്നു. കൃത്യമായി അറിയില്ല, അന്വേഷണത്തിന് ശേഷമേ അറിയാൻ പറ്റുകയുള്ളൂ. ഏതോ ഒരു വ്യക്തിയായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പ്രണയം ഉപേക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ പ്രണയം ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ ആ കുട്ടി അത് തന്നെ ഈ ഒരു socialmedia വഴി വളരെ വേദനയോടുകൂടി അത് പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി കാരണമാണ് ഇത് സംഭവിച്ചത് എന്ന തരത്തിൽ ഈ പെൺകുട്ടിക്ക് നേരെ അതിക്രൂരമായ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരുന്നത് ഇപ്പോഴും. അതെ, ആ കുട്ടിയുടെ മരണശേഷം പോലും ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് വളരെ മോശം രീതിയിലുള്ള കമൻറ്റുകളും പരിഹാസങ്ങളും ഭീഷണികളും യാതൊരു നിലവാരമില്ലാത്ത കമൻറ്റുകളുമാണ് പലരും അയച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും അതാണ്.
ഒരു വേള ഈ കുട്ടിയുടെ വീഡിയോ കാണുന്നവരായിരിക്കാം, എന്നാൽ പോലും എന്തിനും ഏതിനും ഒരു പരിധിയുണ്ട്.
അതെ
അത് ആ കുട്ടിയെ മാനസികമായി വളരെയധികം തകർത്തിട്ടുണ്ടാവാം. ഒരു വേള അത് കാരണമായിരിക്കാം ആ കുട്ടി ഇത്തരത്തിൽ ഒരു കട്ടും കൈ ചെയ്തത്. അപ്പം സൈബർ ബുള്ളിയിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് അത് ഞങ്ങൾ നേരത്തെ സംസാരിച്ച ഈ അഡിക്ഷന്റെ മറ്റൊരു വശമാണ്, അപ്പുറത്തെ വശമാണ്.
അതെ
രണ്ടും അപകടകരമാണ്, അതിക്രൂരമാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്. വളരെ പ്രമുഖരായ പല വ്യക്തികൾക്കും പല രീതിയിൽ ഇപ്പോഴും സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഇവിടെ നമ്മൾ ഇവിടുത്തെ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും കുറച്ചൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ പോലും പണ്ട് മുതലേ ഒരു കീഴ്വഴക്കമാണ്, സ്ത്രീ എന്ത് ചെയ്താലും അതിനെ എതിർക്കുകയും അത് ആ രീതിയിലേക്ക് മാറുന്നത്. ഇപ്പം ഈ ഒരു തേപ്പ് ആ ഒരു രീതിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരാൾക്കൊരു നോ പറയാൻ പറ്റില്ല ഒരു സ്ത്രീക്ക്. ഇപ്പൊ അതുകൊണ്ടാണ് പലരും കമ്മിറ്റ്മെന്റുകളിൽ വരുന്ന പ്രശ്നം. അതുകൊണ്ടാണ് പലരും ഒരു നോ പറയാൻ മടിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ ബന്ധം ചിലപ്പം തട്ടിമുട്ടി പോയിട്ട് വലിയൊരു ഡിവോഴ്സുകളിലേക്ക് നീങ്ങുന്നത്. നോ പറയേണ്ടടുത്ത് നോ പറയണം.
അതെ അതെ, കാരണം നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതിക്രൂരമായി അപമാനിക്കുന്ന തരത്തിൽ കമന്റുകളിടും, അവളെക്കുറിച്ച് മോശം അഭിപ്രായങ്ങൾ എഴുതും, അവളെക്കുറിച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടാക്കി എഴുതും, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തും.
അവിടെ തേപ്പ് എന്നുള്ള വാക്കല്ല വേണ്ടത്. അതെ, അപമാനിക്കും. അതെ,
അപ്പോൾ പിന്നെ അത് ഒരു ഡിപ്രഷൻ്റെ പ്രത്യേകമായ ഒരു മാനസിക വിഷാദ രോഗത്തിന്റെ അവസ്ഥയിലേക്ക് സ്ത്രീകളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം.
എത്തും. അതെ
അതുപോലെ ഈ സൈബർ ലോകത്ത് ഇതുപോലെ തന്നെ നിരവധി പേർ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ലോകത്തും പലയിടത്തും ഈ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കിങ്ങും കാരണം ആത്മഹത്യ ചെയ്തവരും ഹൃദയം തകർന്ന് മരിച്ചവരും വിഷാദ രോഗത്തിന് അടിപ്പെട്ട് ഇപ്പോഴും ജീവിക്കുന്നവരുമുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
അതെ ഉണ്ട്. അതെ, നമ്മൾ വിചാരിക്കും ഇതൊക്കെ സാധാരണക്കാർക്കുള്ള ഒരു വിഷയമാണ്. പക്ഷെ ഇതൊക്കെ നല്ല രീതിയിൽ ബാധിക്കും. നമ്മളിപ്പോ കാണുന്ന ഇപ്പൊ നമ്മൾ എന്താ പറയുക, കൈയടിച്ചും വിസിലടിച്ചും നിൽക്കുന്ന പല താരങ്ങൾ പോലും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഈ ഒരു സൈബർ അറ്റാക്ക് കാരണം അവർക്ക്, കാരണം ഫാൻ ഫൈറ്റുകൾ കാണും. നമുക്കറിയാം ഈ ഒരു സുശാന്ത് സിംഗിന്റെ മരണം പോലും അതിനകത്ത് വലിയൊരു പങ്ക് വഹിച്ചത് ഇതുപോലത്തുള്ള സൈബർ ബുള്ളിങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. കാരണം ഈ ഒരു വിഷാദ രോഗം എല്ലാം എത്തിക്കപ്പെട്ടത് ഈ ഒരു രീതിയിലാണ്. പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായി. അത് നേരത്തെ പോലെ നെപ്പോട്ടിസം എന്നൊക്കെ പറയുന്നത് പല രീതിയിൽ പറയുമെങ്കിൽ പോലും പല ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രചരണങ്ങളും വലിയൊരു വഴി വെച്ചിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിട്ടുള്ള പലർക്കും പറ്റിയിട്ടുള്ള പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
മാത്രമല്ല ഈ താരങ്ങൾ ഇപ്പൊ നമ്മൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ എത്രത്തോളം ഇതാണ്, ബാക്കി നമ്മൾ ഫാൻ ഫൈറ്റുകൾ കാണുമ്പോൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അവരെയൊക്കെ തന്നെ വല്ലാതെ ബോഡി ഷേമിങ്. ഇപ്പൊ നേരത്തെ തന്നെ നിവിൻ പോളി വന്നിട്ട് ആ ഒരു വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് അതിങ്ങനെ പറയുമ്പോൾ, ബോഡി ഷേമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആ ഒരു താരം അതിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ രീതിയൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം ഇതൊക്കെ അവരെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. അവരൊക്കെ പിടിച്ചു നിൽക്കുന്നതേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മളെക്കാൾ അപ്പുറം വിഷമത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്.
അതെ അതെ, അതിപ്പം സിനിമാ താരങ്ങൾക്ക് മാത്രമല്ല സാധാരണക്കാർക്കുമുണ്ട്. എൻ്റെ ഒരു facebook ഫ്രണ്ടായ ഒരു പെൺകുട്ടി, ആ കുട്ടി ഇത്തിരി കറുത്തിട്ടാണ്, നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കും.
അതെ
പേര് പറയുന്നില്ല. ആ കുട്ടി ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഇട്ടതിന് ചുവട്ടിൽ ഒരു കമന്റ് ഇട്ടിരിക്കുകയാണ്, ഇത് ഏത് ആഫ്രിക്കൻ രാജ്യത്തു നിന്ന് വന്ന നർത്തകിയാണ് എന്ന് ചോദിച്ച് കമന്റ് ഇട്ടിരിക്കുകയാണ്. ഏത് ആ കുട്ടി ബോഡി ഷേമിങ്, അതിൻ്റെ ശരീരത്തെയും അതിൻ്റെ ശരീരത്തിൻ്റെ നിറത്തെയും ഒക്കെ തന്നെ പരിഹസിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ കുട്ടി അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ചെയ്തു. പക്ഷേ അത് അത്തരത്തിൽ അപമാനിക്കാനും വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവരെ അപമാനിക്കാനും പരിഹസിക്കാനും ഒക്കെ മുതിരുമ്പോൾ അത് അവർക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കുന്നുണ്ട്, അത് കാണുന്നവർക്ക് എത്രമാത്രം വിഷമമുണ്ടാക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ വാർത്തകളിലൊക്കെ തന്നെ പലപ്പോഴും പല നെഗറ്റീവ് കമൻസും ഒക്കെ വരാറുണ്ട്. നമ്മളതിനെയൊക്കെ പോസിറ്റീവായിട്ട് എടുക്കാറുള്ളൂ. ഇതുപോലെ സൈബർ അറ്റാക്കിംഗ് ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ മറുനാടൻ സങ്കേതങ്ങൾക്കെതിരെയൊക്കെ പലപ്പോഴും നടക്കാറുണ്ട്. അത് അതിൻ്റെ വഴിക്ക് വിടുക എന്നുള്ളതല്ലാതെ വേറൊന്നും അതിനകത്ത് ചെയ്യാനില്ല. അത് പിന്നെ ഒരു പൊതുവായ വാർത്താ സംവിധാനത്തെയാണ്, വ്യക്തിപരമായിട്ടും ചെയ്യാറുണ്ട് കേട്ടോ, വാർത്താ സംവിധാനത്തെയാണ് അവഹേളിക്കുന്നത് അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തിയെ ശരീരത്തിൻ്റെ രൂപം കൊണ്ടും ഭാവം കൊണ്ടും അല്ലെങ്കിൽ പെരുമാറ്റം കൊണ്ടും ഒക്കെ മോശമാണ് എന്ന രീതിയിൽ അതിക്രൂരമായി നിർത്താതെ അപമാനിച്ചു കഴിഞ്ഞാൽ ആരായാലും മനസ്സ് തകർന്നു പോകും.
അതെ. അപ്പോ എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ പറയാൻ ഒരു കേൾക്കാൻ ഒരാൾ ചിലപ്പം ഇല്ലായിരിക്കും എന്നൊരു തോന്നലുള്ളതുകൊണ്ടായിരിക്കും പലരും ഈ ആത്മഹത്യയിലേക്ക് മുതിരുന്നത്. പക്ഷെ ഇപ്പോഴും പറയുന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല ഇത്, എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്.
അതെ
പക്ഷെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, അല്ല ഇതിന് മറ്റൊരു വശവും കൂടെ ഉണ്ട്, അതും കൂടെ നിയന്ത്രിക്കുക.
അതെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അതെ
ഇപ്പൊ നമുക്ക് വീട്ടുകാരിൽ നിന്ന് കിട്ടുന്ന പിന്തുണ, അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടാകും. അവിടെയാണ് ഇതിനപ്പുറമുള്ള വലിയ രോഗം അതാണ്. കാരണം കൂട്ടുകാരും വീട്ടുകാരും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവിടേക്ക് കൂടെ പോകുന്നു. കാരണം ഇവർ സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറം വേറെ ലോകമില്ല, ഇതാണ് ഇതിന്റെ അന്ത്യം എന്നുള്ള രീതിയിൽ എത്തിക്കഴിയുമ്പോഴാണ് അടുത്തൊരു ഓപ്ഷനായിട്ട് ആത്മഹത്യ, അതാണ് അടുത്ത ഓപ്ഷനായിട്ട് ആത്മഹത്യയിലേക്ക് അവർ എത്തുന്നത്.
അതെ, അതൊരു തെറ്റിദ്ധാരണ കൂടിയാ അത്. അങ്ങനെ
മറ്റു നമുക്ക് ഇവിടെ ഒരുപാടുണ്ട് കാര്യങ്ങൾ, ഒരുപാട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ ഒരു ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോഴും പറയുന്നത് ഈ ഒരു 6 ഇഞ്ച് സ്ക്രീനിനകത്ത് ഒതുങ്ങാതെ വിശാലമായ ഒരു ലോകമുണ്ട്, അവിടേക്കും കൂടെ നോക്കുക. അപ്പൊ തന്നെ മനസ്സിലാവും, അപ്പൊ തന്നെ പകുതി പ്രശ്നങ്ങളും മാറും.
അതെ അതെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. തീർച്ചയായിട്ടും അതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടികളുണ്ടാവും, അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ പലരും നടത്തിയേക്കാം. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് കണ്ടുകൊണ്ട് തൃണവത്ഗണിച്ചുകൊണ്ട്, അതിനെ ഇഗ്നോർ ചെയ്തുകൊണ്ട്, അതിനെ ഒഴിവാക്കിക്കൊണ്ട്, മനസ്സുകൊണ്ട് അതാരെങ്കിലും പറഞ്ഞോട്ടെ, എന്നെ ഏത് രീതിയിലും ബാധിക്കാത്തൊരു കാര്യമാണ് അത് എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഇത്തരത്തിൽ സൈബർ അറ്റാക്കിംഗ് വന്നാൽ ചെയ്യേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ IT ആക്ടിലെ പോരായ്മകളാണ്. ഈ സൈബർ ബുള്ളിങ്ങിനെ സംബന്ധിച്ച് നമ്മൾ പരാതി കൊടുക്കുകയാണെങ്കിൽ അതിൽ കേസെടുക്കാനും അതിൻ്റെ മറ്റ് നിയമ നടപടികളും ശിക്ഷാ നടപടികളും ഒന്നും നിയമത്തിൻ്റെ കീഴിൽ അത്ര പ്രായോഗികമല്ല.
അല്ല, അതെ അതെ
അതൊരു വലിയ ഘടകമാണ്. ഒരാൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് വിചാരിച്ചാൽ ആ നോക്കാം, അന്വേഷിക്കാം, അവരന്വേഷിച്ചിട്ട് എവിടം വരെ എന്തെല്ലാം പോകും, കൂടി വന്നാൽ ഒരു കേസെടുക്കാം, വിളിക്കാം, ചോദ്യം ചെയ്യാം. അതിപ്പോൾ സമൂഹ മാധ്യമം എൻ്റെ അക്കൗണ്ടാണ്, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം അസഭ്യ പ്രയോഗങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ വകുപ്പ് മാറും. എന്നാൽ പോലും ഇതിനൊക്കെ ഓരോ പരിമിതികളുണ്ട്. അതും ഈ സൈബർ അറ്റാക്കിംഗ് കാർ അല്ലെങ്കിൽ ഈ സൈബർ അക്രമികൾ മുതലെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അതെ. ഇന്നിപ്പം ഒരു പ്രൊഫൈലിൽ നിന്ന് ഇപ്പൊ വേണമെങ്കിൽ ഒരു ഫേക്ക് ID തുടങ്ങിക്കഴിഞ്ഞാലും എന്തും വിളിച്ചു പറയുന്നുള്ള അവസ്ഥയാണ്. ഇപ്പൊ അതിനകത്ത് ആരെന്നൊന്നുമില്ല, നമ്മൾ ചില കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അത്രത്തോളമാണ് അവർ വ്യക്തിഹത്യ നടത്തുന്നത്. ഇതിനകത്തൊരു പരിധിയില്ലാതെ ഇങ്ങനെ പറയും. ഇത് കാരണം കുറെ പേര് വേറൊരു കാര്യം, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും വളരെ കൂടുതലുണ്ട്.
ഉം, ഉം,
ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ആളുകളുടെ ഈ ഒരു ശേഷിയും ചിന്താശേഷിയും കൂടെ മാറിയിട്ടേ കാര്യമുള്ളൂ.
ഉം,
ഇപ്പൊ തന്നെ നമ്മളിപ്പം ഈ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വാർത്ത ഇടണമെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് വിമർശനങ്ങളും വരാറുണ്ട്, നല്ലതും വരാറുണ്ട്.
ഉം,
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം,
അല്ലെ, എല്ലാവരെയും നമുക്ക് നന്നാക്കാനും പറ്റില്ല, എല്ലാവരെയും മോശക്കാരാക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓരോരുത്തർക്കും ഓരോ സ്വഭാവ ഗുണങ്ങളാണ് ഉള്ളത്, അതനുസരിച്ചേ പെരുമാറുള്ളൂ.
ഉം.
ആ രീതിയിൽ യൂണിവേഴ്സലായിട്ടൊരു ചിന്ത എത്തിയാലേ കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ. മാത്രമല്ല, എന്ത് അഭിപ്രായവും നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ
അത് മാന്യമായും സഭ്യമായും പറയുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്, നമ്മുടെ മാന്യതയുടെ ലക്ഷണം കൂടിയാണ്. ഇപ്പോൾ ഞാനൊരു അഭിപ്രായം പറഞ്ഞു, ശരത്തിന് അതിനോട് വിയോജിപ്പാണെങ്കിൽ ശരത് അത് മാന്യമായിട്ട് ചേട്ടാ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ലേ എന്ന് പറയാം. അല്ലാതെ ശരത് ഈ രീതിയിൽ സൈബർ അറ്റാക്കിംഗ് രീതിയിലോ അല്ലെങ്കിൽ അസഭ്യമായ രീതിയിലോ അല്ലെങ്കിൽ മോശമായ രീതിയിലോ പെരുമാറുന്ന ആ രീതി അതല്ല ആരോഗ്യകരമായ ഒരു സാമൂഹ്യ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ സാമൂഹ്യ പശ്ചാത്തലത്തിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും മോശമായ രീതിയിൽ മറ്റുള്ളവരെ അപമാനിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ അതിനൊന്നും നമുക്ക് അവകാശമില്ല. അഭിപ്രായം നമുക്ക് പറയാം, അതെന്തിലും അഭിപ്രായം പറയാം. ഒരു പാട്ട് കേട്ടു, ആ പാട്ട് നല്ലതാണെന്ന് പറയാം, മോശമാണെന്ന് പറയാം, കൊള്ളാമെന്ന് പറയാം, എന്തും പറയാം. പക്ഷേ അത് പറയുന്നതിന് ഒരു മാതിരിയുണ്ട്, ഒരു രീതിയുണ്ട്.
അതെ,
അത് ഇവിടെ ഈ സൈബർ ബുള്ളിങ്ങിൽ, സൈബർ അറ്റാക്കിങ്ങിൽ വ്യാപകമായി ലംഘിക്കപ്പെടുകയാണ്.
നമ്മൾ ഈ ഒരു ഇലക്ഷൻ കാലത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടതാണ്. നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനും രാജ്മോഹൻ ചേട്ടനും കൂടെ സംസാരിച്ചപ്പോഴും അതാണ് പറയുന്നത്. അതുപോലെ തന്നെ ലൂസ് ടോക്കിലും ചർച്ച ചെയ്തൊരു കാര്യമാണ് ഈ ഒരു ഇലക്ഷനിൽ സോഷ്യൽ മീഡിയയുടെ ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ പരാമർശങ്ങൾ, വിവാദ പോസ്റ്റുകൾ, വിവാദ വീഡിയോ പ്രചരിപ്പിക്കൽ, അങ്ങനെ രീതിയിലൊക്കെ വലിയ രീതിയിൽ വന്നത് ഇമ്പാക്ട് ആയത് ഈ ഒരു ഇലക്ഷനിൽ ഇമ്പാക്ട് ആയി.
ഉം. ഉം. ആ. ഉം, ഉം.
അത് നമുക്കറിയാം, ഇടതുപക്ഷത്തിന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അവർ ആ രീതിയിൽ കൊണ്ടുപോയി.
ഉം.
ഏറ്റവും കൂടുതൽ വടകര കാഫിർ പരാമർശവും മറ്റേ വീഡിയോ ഇതും അതിന് ബന്ധപ്പെട്ട.
മറ്റേ വടകര കാഫിർ. ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ രീതിയിലേക്ക് അവർ കൊണ്ടുവന്നതിന്റെ ഒരു റിസൾട്ട് കൂടിയാണ് അവർക്ക് കിട്ടിയത്. മനസ്സിലാക്കേണ്ടത് ഇപ്പം നടി ശോഭനയായാൽ പോലും MT ആയാലും അങ്ങനെ ഒരുപാട് പേര്, ഒരു പ്രമുഖർ, നമ്മളൊന്ന് പറയാൻ പോലും മടിക്കുന്ന ആൾക്കാരെ കുറിച്ച് അവർ നടത്തിയ ഒരു പരാമർശങ്ങളൊക്കെ അവരെ വ്യക്തിപരമായിട്ട് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലാണ് അവരൊക്കെ അവഹേളിച്ചിട്ടുള്ളത് ആ രീതിയിൽ.
തീർച്ചയായിട്ടും അഭിപ്രായം ആർക്കും പറയാം. അത് നമ്മൾ മുമ്പേ സൂചിപ്പിച്ചല്ലോ. ഒരു ഗായികയായ ഒരു പെൺകുട്ടി, ആ അമൃത സുരേഷിൻ്റെ സഹോദരി അഭിരാമി സുരേഷ് എന്ന് പറഞ്ഞ പെൺകുട്ടി, ആ കുട്ടി സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയോ സുരേഷ് ഗോപിയോട് ഇഷ്ടമാണ്, അദ്ദേഹം ജയിച്ചതിൽ സന്തോഷം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയോ ചെയ്തു.
അതെ,
അന്ന് ആ നിമിഷം മുതൽ ആ കുട്ടിയെ ക്രൂരമായി സൈബർ അറ്റാക്കിംഗ്, വളരെ അസഭ്യമായ ഭാഷയിൽ, വളരെ മോശം രീതിയിൽ ആ കുട്ടിയെ ഏറെ നിർത്തുന്ന രീതിയിലാണ് ഇവിടെ പലരും പെരുമാറിയത്. പല രാഷ്ട്രീയ ഹാൻഡിലുകളിൽ നിന്നും ഫേക്ക് ഐഡികളിൽ നിന്നുമൊക്കെ ധാരാളം മോശം കമന്റുകൾ ആ കുട്ടിക്ക് നേരെ വന്നു. ആ കുട്ടി അതിന് വിശദീകരണം കൊടുക്കുകയും ചെയ്തു. ആരെയും തൃപ്തിപ്പെടുത്താനോ ആരെയും സന്തോഷിപ്പിക്കാനോ അല്ല ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്.
അല്ല,
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് എനിക്ക് ആത്മാർത്ഥമായ ഒരു സ്നേഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. അത് ഞാൻ എവിടെയും പ്രകടിപ്പിക്കും. അത് സൈബർ അറ്റാക്കിങ്ങിലൂടെ അത് തിരുത്താൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ അഭിപ്രായം ഞാൻ ശക്തമായി തന്നെ പറയും എന്ന് പറഞ്ഞ ആ കുട്ടി പോസ്റ്റ് ഇട്ടു.
അതെ,
അതോടുകൂടി ആ സൈബർ ആക്രമണം കുറഞ്ഞു. എന്നാലും അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഉണ്ട്. അതെ, അതുപോലെ തന്നെയാണ് രചനാ നാരായണൻകുട്ടി മുടി വെട്ടിയത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയായിരുന്നു.
ആ തല മുണ്ടനം ചെയ്തത് എന്തൊക്കെയാണ് പറയുന്നത്?
കാരണം അവരുടെ രാഷ്ട്രീയം, അവരുടെ പശ്ചാത്തലം, അവർ പറഞ്ഞ വാക്കുകൾ അതൊക്കെ വെച്ചാണ് അവർ പിന്നീട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ മറ്റേ നമ്മൾ പറയാതിരിക്കുന്നത് നിമിഷ സജയനെതിരെയും വന്നിട്ടുണ്ടായിരുന്നു സൈബർ അറ്റാക്ക്.
ഉണ്ട്,
അത് അതിനകത്ത് നമുക്കറിയാം, അതിനകത്ത് പരസ്പര ബന്ധം ഇപ്പം സുരേഷ് ഗോപിക്കോ നിമിഷ സജയനോ ഇടയിൽ ഒരു പ്രശ്നവും ഇല്ല അവരെ.
ഇല്ല.
പക്ഷെ അവിടെ ആളുകളാവുന്നത് ആരാണ്? ഇവിടെ പാർട്ടി. അപ്പൊ എല്ലാവരും കണക്കാണ് ഇതിനകത്ത്, എല്ലാവരും.
അതെ അതെ, അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഈ രീതിയിൽ നിമിഷ സജയനെതിരെ ഉണ്ടായതും ഈ അഭിരാമി സുരേഷിനെതിരെ ഉണ്ടായതും അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടാകുന്നതും രചന നാരായണൻകുട്ടിക്കെതിരെ ഉണ്ടാകുന്നതും ഒക്കെ ഒരേ തരത്തിലുള്ള അറ്റാക്കിങ് തന്നെ.
അതെ, രചന നാരായണൻ
അതിനകത്ത് ഈ രാഷ്ട്രീയമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയോ ഒന്നും തന്നെ വ്യതിയാനം അതിനകത്തില്ല. ആര് ചെയ്താലും, ഇത് ഏത് വ്യക്തി ചെയ്താലും, ഏത് സംഘടന ചെയ്താലും, ഏത് ഫേക്ക് ID ചെയ്താലും ഇത് വളരെ മോശം നടപടിയാണ്. വളരെ ദുഃഖകരമാണ് ഇങ്ങനെയുള്ള സാധനങ്ങളും സംഭവങ്ങളും ഒക്കെ കാണുമ്പോൾ. അതും അസഭ്യം എന്ന് പറഞ്ഞാൽ പച്ചത്തെറിയാണ് പലപ്പോഴും പല പോസ്റ്റുകളിലും കാണുന്നത്.
അതെ കാണുന്നത്.
അതൊക്കെ എങ്ങനെ നിങ്ങൾക്കതൊക്കെ എഴുതാൻ കഴിയുന്നു എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം ഇത് 10 പേര് കൂടുതൽ കാണുന്നതാണ്. ഈ വ്യക്തി മാത്രമല്ല, ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിലവാരം എത്രത്തോളമുണ്ട് എന്നുകൂടി ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ഇത് ഒരു സാമൂഹ്യ വിപത്ത് തന്നെയാണ് ഈ സൈബർ അറ്റാക്കിങ്, സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് എന്ന് പറയാതെ വയ്യ.
അതെ, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം പണ്ടൊക്കെയാണെങ്കിൽ ഒരുവിധം ആരും ഇങ്ങനെ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ ഈ തെറികളൊക്കെ. ഇപ്പൊ തന്നെ പച്ചയ്ക്ക് ഓരോ കമന്റ് റീൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു പോസ്റ്റ് ആയിരിക്കും അതിന്റെ താഴെ വരുന്ന കമന്റുകളും ഇതൊക്കെ നമ്മൾ കണ്ടാൽ ഞെട്ടിപ്പോവും. പച്ച തെറിയാണ് അതിനകത്ത് പറയുന്ന പോലെ തന്നെ.
അതെ അതെ.
അവിടെയൊക്കെയാണ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് മറ്റേ ചൈന ആയാലും ജപ്പാൻ അല്ലെങ്കിൽ അവിടെയൊക്കെയാണ് അവർ കുറെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അവിടെ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്രൈം, സൈബർ ക്രൈം, അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു അറ്റാക്കിംഗ് ഒക്കെ വളരെ കുറവാണ്. കാരണം പല കാര്യങ്ങൾക്കും അവരുടെ നിയന്ത്രണങ്ങളുണ്ട്. ഇന്ത്യയിൽ ഇപ്പൊ എന്തും ആർക്കും എന്ത് തോന്നിയാലും വിളിച്ചു പറയാം, എന്ത് തെറിയും വിളിച്ചു പറയാം, എന്തും ചെയ്യാന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കൃത്യമായ ഒരു നിയമപരിരക്ഷ ഇല്ലാത്തതിന്റെ പ്രശ്നം ഉണ്ട്.
അതെ, IT ആക്ടിൽ ഒരുപാട് പോരായ്മകളുണ്ട്.
കൃത്യമായൊരു കൂടി നമുക്ക് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇവിടെ സഞ്ജു ടെക്കിയെ പോലുള്ളവരെ കണ്ടില്ലായിരുന്നു, അവര് എന്തും പോസ്റ്റ് വൈറലാവാൻ, അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, വൈറലാകുന്നില്ല, കുറച്ചുകൂടെ വൈറലാവാൻ വേണ്ടി കുറച്ചുകൂടെ അത്രയും വലിയ പോസ്റ്റ് ഇടണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആൾക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടി ഏത് രീതിയിലും കണ്ടന്റ് കൊണ്ടുവരിക, ആ രീതിയിലേക്ക് കാര്യമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു എനിക്ക് 6 പശുക്കളുടെ തല വെട്ടിയിട്ട് അത് വെച്ചിട്ട് കറക്കുന്ന ഒരു വീഡിയോ. അതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ആ രീതിയിലേക്ക് കൊണ്ടുവരണം. ആ രീതിയിൽ കാണുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. കാരണം കണ്ടന്റുകൾക്ക് വേണ്ടി എന്തും ചെയ്യാന്നുള്ള രീതി. കാരണം ഒരു കാലേജ് ഒരു പുത്തൻ കാറിനകത്ത് വെള്ളം നിറച്ച് വെക്കുക, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ ആക്കുക.
സ്വിമ്മിംഗ് പൂളാക്ക് നഗ്നമായ നിയമലംഘനം നടത്തുക പൊതുവിടത്തിൽ.
കാരണം അതെ ഓരോ കാര്യം, അതുപോലെ തന്നെ ഈ നമ്മൾ വാഹനങ്ങളിലൂടെ നടത്തുന്ന കാര്യങ്ങൾ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റുന്ന രീതിയിൽ മിസ്ലീഡ് ചെയ്യുന്ന കുറെ കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്.
അപ്പൊ ചെയ്യുന്നവരും ചിലർ ഇത്തരത്തിൽ കുറ്റക്കാരാണ് ചെയ്യുന്നതും.
അതെ
ഇത് ചെയ്തിട്ട് അതിനോട് അഭിപ്രായം, ഇപ്പം ഈ സഞ്ജു ടെക്കി അദ്ദേഹം ചെയ്തത് ശരിയല്ല, നിയമലംഘനം തന്നെയാണ്. പക്ഷേ അതിന് പ്രതികരിക്കാനുള്ള മാർഗങ്ങളുണ്ട്. അല്ലാതെ സഞ്ജു ടെക്കിയെ തെറിവിളിക്കുകയും സഞ്ജു ടെക്കിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അല്ല അതിൻ്റെ പ്രതികരണ രീതി.
അതെ അതെ
അത് ഇത് കാണുന്നവരും കമൻ്റ് ഇടുന്നവരും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഇത് നിയമലംഘനമാണ്, തീർച്ചയായിട്ടും അത് ശിക്ഷിക്കപ്പെടേണ്ട അല്ലെങ്കിൽ നിയമ നടപടിക്ക് വിധേയമാകേണ്ട വിഷയമാണ്. അതുപോലെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന വീഡിയോ പലരും, പ്രത്യേകിച്ചും ചില പെൺകുട്ടികളൊക്കെ പോസ്റ്റ് ഇടാറുണ്ട്, നമുക്കറിയാം.
അതെ
അതിൻ്റെ ഐഡികളൊന്നും പറയുന്നില്ല. അപ്പം അവരും ശ്രദ്ധിക്കുക. പിന്നെ അത് ഈ സൈബർ ബുള്ളിങ്, നെഗറ്റീവ് കമൻറ്റുകളും മറ്റു കാര്യങ്ങളും മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ചില ആൾക്കാരുമുണ്ട് കേട്ടോ.
അതെ അതെ.
അതൊരു തരം പ്രത്യേക മാനസികാവസ്ഥയാണ്. ആരുടെയെങ്കിലും 10 തെറി കേട്ടാലേ എനിക്ക് സമാധാനമാകൂ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. മനുഷ്യൻ പല സ്വഭാവക്കാരാണല്ലോ. അപ്പം ഈ സമൂഹ മാധ്യമ രംഗത്ത് പുലർത്തേണ്ട ഒരു മര്യാദയുണ്ട്. അതിൽ പങ്കെടുക്കുന്നവരും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും കമൻ്റ് ഇടുന്നവരും അത് കാണുന്നവരുമൊക്കെ തന്നെ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു മാന്യതയുണ്ട്, ഒരു മര്യാദയുണ്ട്. അതൊക്കെ തന്നെ ഇപ്പോൾ വ്യാപകമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ദുഃഖസത്യം.
പല കാര്യങ്ങളും നമുക്ക് പിന്നെ കുറെ കാര്യങ്ങളൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് തിരുത്താൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയ കാരണങ്ങൾ നോക്കി നമ്മൾ റൂട്ടിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കുട്ടി ആ ഒരു കാമുകന്റെ പേര് പറഞ്ഞിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ.
അപ്പം അദ്ദേഹം മാനസിക വിഷമം നമ്മൾ തിരഞ്ഞെടുക്കേണ്ട കാര്യം, ഒരു ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ അയാളെ വ്യക്തമായിട്ട് അറിയാമോ, സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ആളാണെന്ന് പറയപ്പെടുന്നുണ്ട്.
അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്.
അപ്പൊ ഒരുപാട് അതെ,
instagram ഇലൂടെയും facebook ഇലൂടെയും പരിചയപ്പെട്ടിട്ട് അവരുടെ കൂടെ ഇറങ്ങിപ്പോവുകയും പണം സ്ത്രീകളുടെ ആഭരണം മോഷ്ടിച്ചുകൊണ്ട് മുങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരുപാട്.
തട്ടിപ്പ് വീരന്മാർ ഒരുപാടുണ്ട്, ഒരുപാട്. അതെ, പലരും ഈ ഇത് അപമാനഭാരം കൊണ്ട് പലതും പറയാറില്ല ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ തന്നെയാണ് മറ്റൊരു വശം. ഈ ഡിപ്രഷനിലേക്കും ആത്മഹത്യയിലേക്കും പോകുന്ന മറ്റൊരു കാര്യം ഇത് തന്നെയാണ്. അപ്പം നമ്മൾ എടുക്കുന്ന വ്യക്തികളെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ ഇത് വ്യക്തമായിട്ട് അറിയില്ലെങ്കിൽ അങ്ങനെ പോകരുത്. അങ്ങനെ വേറൊരു കാര്യമാണ്. നമ്മൾ ഇതൊക്കെ എനിക്കൊന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ facebook ഇലൂടെ മറ്റേ ഈ മോർഫ് ചെയ്ത ചിത്രം അതിൽ തന്നെ പറ്റിക്കപ്പെടുന്ന വാർത്തകൾ എനിക്കൊന്ന് 2010 മുതലൊക്കെ തന്നെ socialmedia സജീവമായ കാലം തൊട്ടേ ഉണ്ടായിരുന്നു. facebook ഉണ്ടായിരുന്ന സമയത്ത് തൊട്ടേ ഉണ്ട്. അവിടെ നിന്ന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ.
ഇല്ലില്ല, ഇപ്പൊ കുറച്ച് കൂടിയെന്നേ ഉള്ളൂ.
നമ്മൾ തെരഞ്ഞെടുപ്പ്, അതെ, തെരഞ്ഞെടുക്കുന്നതിലെ പാളിച്ചകളാണ് ഇവിടെ പ്രശ്നം. കാരണം ഇപ്പൊ മനുഷ്യനെ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയയുടെ വാളിൽ നിന്നാണ് മറ്റൊരാളെ മറ്റൊരാളെ തിരിച്ചറിയുന്നത്, അതിനപ്പുറം നമ്മൾ അറിയുന്നില്ല.
അതെ അതെ.
അവിടെയാണ് പ്രശ്നങ്ങളുടെ മറ്റൊരു വശം വരുന്നത്. അപ്പൊ കൃത്യമായി തെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രശ്നം കൂടെയാണ്.
ഇത് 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 സത്യം പറഞ്ഞാൽ വളരെ ഗുരുതരമായൊരു മേഖലയാണ് ഈ സമൂഹ മാധ്യമം എന്ന് പറയുന്നത്. വിവിധ സമൂഹ മാധ്യമങ്ങൾ, അതിപ്പോൾ ഏതായാലും instagram ആയാലും വാട്സാപ്പ് ആയാലും facebook ആയാലും അല്ലെങ്കിൽ ട്വിറ്റർ ആയാലും ഒക്കെ തന്നെ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇതുകൊണ്ട് ഒരുപാട് ഗുണഗണങ്ങളുണ്ട്, ഗുണവശങ്ങളുണ്ട്.
ഗുണങ്ങളുണ്ട്, ഉണ്ട്.
നമ്മളതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ദോഷകരമായ ഒരു അവസ്ഥയിലേക്ക് കൂടി നമ്മുടെ ജീവിതം കൊണ്ടുചെന്ന് എത്തിക്കും. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടി വളരെ സജീവമായി തന്നെ instagram ഇലും അതുപോലെ മറ്റേ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നല്ല റീലുകളും പോസ്റ്റുകളും ഒക്കെ ഇട്ട് വളരെ വിഖ്യാതയായ ഒരു കുട്ടിയാണ്.
അതെ
ആ കുട്ടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും അപകടവും വന്നപ്പോൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, കുട്ടിക്കെതിരെ സൈബർ ബുള്ളിങ് തുടരുന്നവരുണ്ട്, അതുപോലെ ആ പയ്യനെ, ആ കുട്ടിയുടെ സുഹൃത്തായിരുന്ന പയ്യനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ഭാവി ജീവിതത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു അവസ്ഥ ഈ സമൂഹ മാധ്യമ രംഗത്തിന് ഉണ്ട്. അതുകൊണ്ട് അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയാണ് ഏറ്റവും വേണ്ടത്. പിന്നെ പൊതുവിടങ്ങളിലെ സഭ്യമായ മര്യാദാ രീതികളുമൊക്കെ തന്നെ നമ്മൾ പാലിച്ചുകൊണ്ട്, നമ്മളിപ്പോൾ പൊതുനിരത്തിലിറങ്ങി നമ്മൾ ആരെയും തെറി പറയില്ല, കഴിയുന്നതും അല്ലേ, പറയുന്നവരുണ്ടാകാം, നമുക്കറിയില്ല.
അതെ അതെ,
പൊതുനിരത്തിൽ ആരെയും ചീത്ത വിളിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ ചീത്ത വിളിക്കേണ്ട കാര്യം പോലുമില്ല എന്നത് മറ്റൊരു കാര്യം. ഈ സമൂഹ മാധ്യമത്തിലൂടെയുള്ള ബന്ധം മാത്രമല്ലേ ഉള്ളൂ, വ്യക്തിപരമായ ഒരു ബന്ധവും ആ ഒരു റീലിടുന്ന കുട്ടിക്കോ അല്ലെങ്കിൽ ആ പുരുഷനോ കാണില്ല. അപ്പം അവരെയൊക്കെ ഇത്തരത്തിൽ അപമാനിക്കാനും അവഹേളിക്കാനും നമുക്കൊരവകാശവുമില്ല. നമുക്ക് അഭിപ്രായം പറയാം, അത് തന്നെ അഭിപ്രായം വളരെ മിതമായ ഭാഷയിൽ പറയാം. അത് കവച്ചു വെച്ചുകൊണ്ട് ഇത്തരം സൈബർ അറ്റാക്കിങ്, സൈബർ ആക്രമണങ്ങൾ ഇവിടെ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ദാരുണ സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല.
അതെ. അപ്പൊ ഈ നമ്മളെ ഈ ഒരു നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുക, കൃത്രിമ ബുദ്ധി പോകാതെ നമ്മുടെ ബുദ്ധിയും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക.
അതെ, സാമാന്യ ബുദ്ധി ഉപയോഗിക്കുക.
കാരണം എല്ലാത്തിനും സമയം വെക്കുക. അതെ, നമുക്ക് ഇനിയുള്ള കാലം കൂടെ അതാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന പോലെ ഇൻഫ്ലുവൻസർമാരുമാണ് തീരുമാനിക്കുന്നത് നമ്മുടെ എങ്ങനെയായിരിക്കും നമ്മുടെ ഇതെന്ന്.
അതെ അതെ
ആ രീതിയിലേക്ക് മാറാതെ നമുക്ക് കൃത്യമായ സമയം ക്രമീകരിക്കുക. ഒരു ദിവസം എത്ര നേരം നമ്മൾ ഫോൺ ഉപയോഗിക്കണം, അതൊക്കെ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു അതിന്റെ വിദഗ്ധന്മാർ ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോക്കി തന്നെ നമ്മളെ ഒരു ലിമിറ്റായിട്ട് വെക്കണം. അല്ലാണ്ട് എല്ലാം അധികമാവാൻ പോവാതെ എല്ലാം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങൾ നമുക്കറിയാം, ഒരുപാട് ഗുണങ്ങളുമുണ്ട്.
അതെ.
അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു അകൽച്ച വയ്ക്കുക, അതാണ് വേണ്ടത്.
അല്ല, അതിന്റെ നല്ല വശങ്ങൾ നമുക്ക് എടുക്കാമല്ലോ, മോശം വശങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, നല്ല വശങ്ങൾ എടുക്കാം. നമ്മൾ ഈ പാവയ്ക്കയുടെ കയ്പ്, നമ്മൾ കയ്പല്ല, അതിനകത്തുള്ള ആ ഒരു ഇരുമ്പിന്റെ കണ്ടന്റാണ് നമ്മളതിന്റെ പ്രധാന ഘടകമായിട്ട് എടുക്കുന്നത്.
അതെ അതെ
പാവയ്ക്കൊക്കെ എന്നും കയ്പ് തന്നെയാണ്, പക്ഷേ നമ്മളത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ശാരീരികമായ ആ ഒരു ഘടനയ്ക്ക് ആവശ്യമായ ഒരു പോഷകം എന്നുള്ള നിലയ്ക്കാണ്. അതുപോലെ ഇതിനകത്ത് കയ്പുമുണ്ട്, മധുരവുമുണ്ട്, എരിവുമുണ്ട്, പുളിയുമുണ്ട്, എല്ലാ രസങ്ങളുമുണ്ട്. നമുക്ക് നമ്മളുടെ ഇഷ്ടാനുസരണം നല്ലത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്, അവകാശവുമുണ്ട്, അധികാരവുമുണ്ട്. അപ്പം നമ്മളത് അതെടുത്താൽ മതിയല്ലോ. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത് മോശമാണ് എന്ന് എടുത്തടിച്ച് പറയാതെ അതിനകത്ത് എന്തെങ്കിലും നല്ല വശമുണ്ടോ, അല്ലെങ്കിൽ അത് അയാളുടെ അഭിപ്രായം പറഞ്ഞു, നമ്മളതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യം എന്താ, നമ്മളെ പറഞ്ഞാൽ അയാൾ കേൾക്കുമോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അയാൾ നാളെ റീലിടാതിരിക്കുമോ, ഒന്നുമില്ല. അപ്പം അതിനെ ആ രീതിയിൽ കാണുക, പോസിറ്റീവ് ആയിട്ട് കാണുക, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ആ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം, ട്രെയിൻ സമയം അറിയാം, ബസ്സിൻ്റെ സമയം അറിയാം, വിമാനങ്ങളുടെ സമയം അറിയാം, അല്ലെങ്കിൽ കാലാവസ്ഥ അറിയാം, എല്ലാം അറിയാം.
ഉണ്ട്.
നല്ല രീതിയിലേക്ക് സമൂഹ മാധ്യമ രംഗത്തെ നമ്മളാണ് കൊണ്ടുവരേണ്ടത്. സമൂഹ മാധ്യമം എന്ന് പറയുന്നത് അതൊരു വ്യക്തിയല്ല, അതൊരു സംഘടനയുമല്ല. അവർ അവരുടേതായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മളതിൽ കയറി നമ്മളുടേതായ അഭിപ്രായങ്ങൾ പറയുകയും നമ്മളുടേതായ കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രമെടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകില്ല. ആരെയും താറടിച്ച് കാണിക്കാനോ ആരെയും അപമാനിക്കാനോ ഉള്ള പ്ലാറ്റ്ഫോമുകളല്ല സമൂഹ മാധ്യമങ്ങൾ എന്നുള്ള കാര്യം പ്രാഥമികമായിട്ട് മനസ്സിലാക്കണം നമ്മൾ.
അതെ
ആരെയും അപമാനിക്കാനുള്ള വഴിയല്ല ഈ instagram ഉം facebook ഉം വാട്സപ്പും ഒക്കെ. അത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്കത് ഗുണകരമാണ്. അല്ലെങ്കിൽ ഇത്തരം സാമൂഹ്യ വിപത്തുകളായിട്ട് അവ മാറുന്നത് നമ്മൾ കാണേണ്ടി വരും.
അതെ. അപ്പൊ എന്തായാലും ഇതൊരു നമ്മളെ ഈ ഒരു ചർച്ച എന്തായാലും ഇതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പം പറഞ്ഞു വെച്ച് നടക്കുന്നില്ല.
ഇത് നമ്മൾ പറഞ്ഞത് കൊണ്ട് അത് നടക്കണമെന്നോ അല്ലെങ്കിൽ അത് ജനങ്ങൾ അതേപടി അംഗീകരിക്കുമെന്നോ എന്ന് ഒന്നുമില്ല.
അതെ
അവനവൻ്റെ കാര്യം അവനവൻ തീരുമാനിക്കുക. നല്ല രീതിയിൽ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, ആരെയും ഉപദ്രവിക്കാത്ത, ആരെയും ഇതുപോലെയുള്ള സൈബർ അറ്റാക്കിംഗ് നടത്താതെ, ആരെയും അപമാനിക്കാതെ, അവഹേളിക്കാതെ മുമ്പോട്ട് പോവുക തന്നെയാണ് നല്ലത് എന്നാണ് ഞങ്ങളുടെ ഒരു എളിയ അഭിപ്രായം, അല്ലേ?
അതെ. അപ്പൊ അതുപോലെ നമ്മളെ പോലെ തന്നെ നമ്മളെ കുട്ടികളുടെ കാര്യം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാം തന്നെ കൃത്യമായിട്ടൊരു
അതെ അതെ, കുട്ടികളോടും കൂടെ പറയുക, നിങ്ങളിത് ഉപയോഗിക്കുമ്പോഴും ഇത് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കാൻ അവരോട് ആവശ്യപ്പെടുക.
ദൂഷ്യവശങ്ങളെ കുറിച്ച് പറയുക. അതെ,
കൊച്ചു കുട്ടികളെ ഇത് ശീലിപ്പിക്കാതിരിക്കാൻ കഴിയുന്നതും ശ്രമിക്കുക, അല്ലേ?
ശ്രമിക്കുക. അതെ, നമസ്കാരം.
വീണ്ടും കാണാം. നമസ്കാരം.